പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലബ്ബ് ഫീസ്റ്റ എന്ന പേരിൽ വിവിധ ക്ലബ്ബുകളുടെ ഒരു ഉദ്ഘാടന കർമ്മം നടന്നു. അത് നമ്മുടെ കരുവാരകുണ്ടിൻ്റെ അഭിമാനമായി മാറിയ പുൽവട്ടക്കാരൻ മുഹമ്മദ് sajad ias ആണ് അത് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പാൾ സിദ്ദീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അബ്ദുൽ അലി ഷിഹാബാണ് അധ്യക്ഷത വഹിച്ചത്. എച്ച് എം ശ്രീമതി രാധിക ടീച്ചറാണ് അതിൻ്റെ മുഖ്യ പ്രഭാഷണം നടന്നത്. അതുപോലെ തന്നെ വിവിധ കഴിവുകൾ തെളിയിച്ച കുട്ടികൾക്കുള്ള മൊമെൻറ്റോ വിതരണവും മെഡലൊക്കെ കൈമാറ്റ ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. എസ് എം സി ചെയർമാൻ സജലു താലിയും P T A vice president Ishaq, M T A president Radha, deputy H M Shajahan master, senior assistant മണിമാഷ് തുടങ്ങിയവരും ഏഹ്, ഒക്കെ പങ്കെടുത്തു. അതുപോലെ തന്നെ ഏഹ്, സ്റ്റാഫ് സെക്രട്ടറി ജംഷീന ടീച്ചറാണ് അതിൻ്റെ നന്ദി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ, അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു ചോദ്യോത്തരമുണ്ട് നമ്മുടെ colacterോട്. എന്തായാലും ആ ഒരു ഏഹ്, ചടങ്ങിലേക്ക്.
കരയില പെറ്റത്, കണ്ണീരല കടലല പെറ്റത്, കടലല മണലല പെറ്റത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ആ, പാട്. അടിപൊളി. എന്താ പേര്?
ചെയ്യാൻ ചെയ്യാൻ.
ശ്രേയാനൊരു കയ്യടി കൊടുക്കും. അതാ ജീവിതത്തിൽ ആദ്യം നമുക്ക് വേണ്ടതറിയോ? ധൈര്യമാണ്. അറിയുന്ന കാര്യം പറയാനുള്ള ധൈര്യമാണ്. ഈ I A S ഇന്റർവ്യൂവിലൊക്കെ പോകുമ്പോൾ പൊതുവെ മലയാളികളെക്കാളും ഉത്തരേന്ത്യയിലെ കുട്ടികൾക്ക് നല്ല മാർക്ക്. അതിന് കാരണം മനസ്സിലാക്കിയത്, നമ്മൾ മലയാളികളൊരു പ്രശ്നം നമുക്ക് ധൈര്യമില്ല. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കോൺഫിഡൻസോടെ പറയാനുള്ള ധൈര്യം വളരെ കുറവാണ്. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്കൊരു കാര്യം അറിയെങ്കിൽ അത് ഫുൾ കോൺഫിഡൻസിൽ ഷാനെ പോലെ പറയാനുള്ള ധൈര്യം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞതെന്നു വെച്ചാല്, നിങ്ങളിപ്പോഴല്ലേ ഈ വേടനെയും റാപ്പൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അല്ലേ? ഇതൊക്കെ ഈ വേടനും ഡബ്സിക്ക് വരുന്നതിന് മുമ്പ് മലയാളത്തിൽ പഴയ
എന്റെ പേര് ചൈത്ര. ഞാൻ അഞ്ച് ഏഴാണ്. സാറിന്റെ വിദ്യാഭ്യാസ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം ഞങ്ങളുമായി പങ്കുവയ്ക്കാമോ?
വിദ്യാഭ്യാസ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങളൊന്നുമില്ല, ഒക്കെ മറന്നു. ഏ? അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടുന്നില്ല. ഞാനൊരു പിന്നെ രസമായിട്ട് ഇങ്ങനെ ഇപ്പൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു അനുഭവമാണ്. ഞാൻ പണ്ട് അംഗനവാടി പഠിക്കുന്ന സമയത്താണ് ഒരു മത്സരത്തിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് കിട്ടിയത്. അങ്ങനെ ഞാനിന്നിട്ട് ആ മത്സരം കഴിഞ്ഞിട്ട് വീട്ടിൽ പോണവരെ എനിക്ക് ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ്, അത് ചെറുപ്പത്തിലൊരു അനുഭവമാണ്. അങ്ങനെ ആൾക്കാർ പറഞ്ഞ് അത് എനിക്കിപ്പോഴും ഓർമ്മയില്ല അനുഭവമാണ്. അങ്ങനെ അല്ലാതെ ഒരു മറക്കാനാവാത്ത അനുഭവങ്ങൾ. പിന്നെ മറക്കാനാവാത്ത ടീച്ചർ കുട്ടികളോട് പറയുന്ന കൂടെ തന്നെ മാഷന്മാരോടുകൂടി എന്നുള്ള രീതിയിൽ പറയാനുള്ള ഒരു കാര്യം, എനിക്ക് ഏറ്റവും എന്നെ ഇതുവരെ പഠിപ്പിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മാഷ് എന്നെ പഠിപ്പിക്കാത്ത ഒരു മാഷാണ്. അതിൻ്റെ പി ടി മാഷാണ്. എൻ്റെ നവോദയ സ്കൂളിലെ പ്രസാദ് സാർ എന്ന് പറയുന്ന പി ടിൻ്റെ അധ്യാപകനായിരുന്നു. അതെന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും ടീച്ചർമാരെ മാഷന്മാരെ ഇഷ്ടപ്പെടുക അവരെ ക്ലാസ് വെച്ചിട്ട് മാത്രമല്ല, അല്ലാതെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എല്ലാ കുട്ടികളോടും അതേപോലെ മാഷന്മാരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചു പോകുമ്പോൾ നിങ്ങളെ ഈ അക്കാദമിക വിദ്യാഭ്യാസ പരിപാടിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പേടിയില്ലാതെ ധൈര്യം പോയി സംസാരിക്കാൻ പറ്റിയ ഒരു ടീച്ചറോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അത് വലിയൊരു നേട്ടമാണ്. അതേപോലെ മാഷന്മാർക്ക് ടീച്ചർമാർക്കും അങ്ങനെ ഒരു കുട്ടിക്ക് നിങ്ങളടുത്ത് വന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു അധ്യാപകൻ അധ്യാപികയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ള മാഷന്മാരും ടീച്ചർമാരൊക്കെ നമ്മൾ ഓർമ്മകളിൽ
എൻ്റെ ചോദ്യം തന്നെ, ആ, കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയും ത്രിപുരയിലെ വിദ്യാഭ്യാസ രീതിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം സാറിന് തോന്നിയിട്ടുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പിന്നെ വിദ്യാഭ്യാസ രീതി കുറച്ചും കൂടി, കേരളം ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഉയർന്ന ജനാധിപത്യ ബോധമുള്ള സംസ്ഥാനമാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾ കുറച്ചുകൂടി വിദ്യാഭ്യാസം ഉണ്ട് ഇവിടെ, ആൾക്കാർക്ക് ബോധമുണ്ട് കാര്യങ്ങളെ കുറിച്ച്, ഞങ്ങളുടെ അവകാശങ്ങൾ എന്താണെന്നുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രീ വിദ്യ കേരളത്തിലെ വിദ്യാഭ്യാസം പൊതുവിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞാൽ അതിൽ ഗവൺമെന്റ് മാത്രമല്ല, അത് കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇപ്പൊ ഞാൻ ഒരു ചോദിച്ച ചോദ്യത്തിന്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുമെന്നറിയില്ല, നിങ്ങളെ രക്ഷിതാക്കളോടൊക്കെ ചോദിച്ചാൽ അറിയാം. നമുക്കൊരു ഒരു മുപ്പത് നാൽപ്പത് വർഷം മുന്നേ ഒരു കുട്ടി പോലും എസ് എസ് എൽ സി ജയിക്കാത്തൊരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു. അതിപ്പോ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ അറിയില്ല, നിങ്ങളെ രക്ഷിതാക്കളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. നിങ്ങളെ ഉമ്മയൊക്കെ കഥ പറയലില്ലേ, പണ്ട് ഞങ്ങള് മറ്റേ കുറേ നടന്ന് സ്കൂളിൽ പോയത്. അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷമൊക്കെ നമ്മൾ അപേക്ഷിച്ചാൽ കേരളത്തിൽ വന്ന് ജോലി ചെയ്യാം. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയൊരു കാര്യം, കേരളത്തിലൊന്നും I S ആറൊന്നും ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് മുന്നിലാണ് അവിടെ. സത്യം പറയാം, വികസനപരമായിട്ടൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലൊക്കെ പോകുമ്പോൾ മലയാളികളായതിൽ കേരളത്തിൽ ജനിച്ചതിൽ നിങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ കേരളത്തിനേക്കാളും സർവീസ് എന്നുള്ള രീതിയിൽ ആവശ്യമുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചു കാലം കൂടി പുറത്ത് ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. പിന്നീട് ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും കേരളത്തിൽ വരും. പക്ഷെ ഒരു സർവീസിൻ്റെ സാധ്യത കുറച്ചും കൂടി മറ്റ് സംസ്ഥാനങ്ങളിലാണ്. അതിൽ വേറെ കാര്യം കൂടി, നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ അതിൻ്റെ ഇമ്പാക്റ്റും അവിടെ കൂടുതലാണ്. മലയാളികൾക്ക് നമുക്ക് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് നമുക്കുള്ള സൗകര്യങ്ങൾ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ വന്നാലും അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ജീവിതത്തിൽ സൗകര്യങ്ങൾ കിട്ടിയ ആൾക്കാരാണ്.